ഹലോ, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ലിവർ റോസ്റ്റിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ലിവറിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കുകയാണ്. അത് മാറ്റി വെച്ചതിന് ശേഷം ഒരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ഗ്രാമ്പൂ, ഒരു ഏലക്ക, ഒരു ചെറിയ പീസ് കറുവപ്പട്ട, ഒരു ടീസ്പൂൺ പെരുംജീരകവും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് വറുത്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ ചതച്ചതോ പേസ്റ്റോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അതും ചേർത്ത് അത് നന്നായിട്ട് പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു വലിയ സവാള, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ചിക്കൻ ലിവറിൽ ഉപ്പ് ചേർത്തിട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം അത് നന്നായി വഴന്നു വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ലിവറും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ആയിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റൊക്കെ അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവേണ്ട, വേ വേവാൻ ഇതിനും സമയമെടുക്കും. അപ്പോൾ നന്നായി ഒരു ചെറിയ വേവൊക്കെ ആകുന്ന സമയത്ത് അത് തുറന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കതിലേക്ക് ഒരു ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു രണ്ട് ടേബിൾ സ്പൂൺ പെരുംജീരകം പൊടിച്ചതും നന്നായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടിയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കുരുമുളക് പൊടി ചേർക്കുന്നില്ല. വാ വഴുത്ത് അവസാനം റോസ്റ്റാക്കി എടുക്കുന്ന സമയത്താണ് ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറച്ച് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കാം. അങ്ങനെ നന്നായിട്ട് തിളച്ച് മ വറ്റി വരുന്ന സമയത്ത് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കാം. നിങ്ങൾക്ക് ഏത് പരുവത്തിലാണോ വാങ്ങിയെടുക്കേണ്ടത് ആ പരുവത്തിൽ വാങ്ങിയെടുക്കാം. ഞാൻ ദാ ഇതുപോലെ ആക്കിയിട്ടുണ്ട്, നന്നായി റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ്. ചിക്കൻ ലിവർ ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ, ഇതുപോലെയുള്ള നല്ല റെസിപ്പി ആയിട്ട് വരുന്നവരെ ബൈ ബൈ.